Shri T P Ramakrishnan.
Sir, നമ്മുടെ സംസ്ഥാനം വൈജ്ഞാനിക സമൂഹമായി മാറുകയാണ്. അതിനനുസൃതമായി നൈപുണ്യ വികസന രംഗത്തും ഫലപ്രദമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. തൊഴിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള Kerala Academy for Skills Excellence KASE അതിനനുസൃതമായി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി രൂപപ്പെടുത്തണം. രാജ്യത്തും ലോകത്തും ആവശ്യമുള്ള തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കി നമ്മുടെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് നൈപുണ്യം നൈപുണ്യം നൈപുണ്യ വികസനം സാധ്യമാകത്തക്ക നിലയിലുള്ള പരിശീലന പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടത്. സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും നൈപുണ്യ പരിശീലനം പ്രധാനമാണ്. വിദേശ ഭാഷാ പഠനവും സാധ്യമാക്കണം. ഇക്കാര്യത്തിൽ സർക്കാർ വ്യക്തമായ പരിപാടികൾ ആവിഷ്കരിച്ച് പ്രാവർത്തികമാക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാന നൈപുണ്യ വികസന മിഷനായ കേസിൻ്റെ നേതൃത്വത്തിൽ നൈപുണ്യ വികസനത്തിനായി ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി നൈപുണ്യ പരിശീലനത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, യോഗ്യരായ നൈപുണ്യ പരിശീലകരുടെ ലഭ്യത, വിവിധ മേഖലകൾക്കാവശ്യമായ നൈപുണ്യ പരിശീലന കോഴ്സുകളുടെ ലഭ്യത എന്നിവ സംബന്ധിച്ചുള്ള ഒരു ഡാറ്റാ ബാങ്ക് തന്നെ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. സാർ, വ്യവസായ മേഖല മേഖലകളിൽ പ്രവർത്തിക്കുന്ന മികച്ച കമ്പനികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുമായി സഹകരിച്ച് നാഷണൽ സ്കിൽ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്ത് നിന്ന് I T I, polytechnic, engineering എന്നീ സാങ്കേതിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജർമ്മൻ റെയിൽവേ റെയിൽ മേഖലയിൽ തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജർമ്മൻ റെയിൽ കമ്പനിയുടെ കമ്പനിയുമായി ഇതിനായുള്ള കരാർ ഒപ്പിടുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. രാജ്യത്താദ്യമായി കൊച്ചി മെട്രോ റെയിൽ, സംസ്ഥാന നൈപുണ്യ വികസന mission, national skill development corporation എന്നിവരുമായി സഹകരിച്ച് Institute for Metro and Rail Technology എന്ന ദേശീയ പരിശീലന സ്ഥാപനം ആരംഭി ആരംഭിക്കുന്നതിന് ധാരണയായിട്ടുണ്ട് സാർ. കൊച്ചി മെട്രോയുടെ മുട്ടം മെയിൻ്റനൻസ് യാർഡിൽ ഒന്നാം ഘട്ടവും കേസിൻ്റെ അങ്കമാലി ഇൻകൽ ടവറിൽ ഉള്ള ക്യാമ്പസിൽ മുപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് രണ്ടാം ഘട്ടവും സ്ഥാപിക്കുന്നതിനാണ് ധാരണയായിട്ടുള്ളത്. രണ്ടാം ഘട്ട പരിശീലന കേന്ദ്രത്തിൻ്റെ മുതൽ മുടക്കിന് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എൻ എസ് ഡി സിയുടെ ഉന്നതാധികാര സമിതി അംഗീകാരം നൽകിയിട്ടുണ്ട്. സാർ, സംസ്ഥാനത്ത് I T I, polytechnic വിദ്യാലയങ്ങളിൽ അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് ജർമ്മൻ ജർമ്മനിയിൽ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് യൂറോ സ്റ്റൈപൻഡോടെ തൊഴിലധിഷ്ഠിത തുടർ വിദ്യാഭ്യാസത്തിനുള്ള പദ്ധതി രൂപം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പതിനാല് I T I, പതിനാല് പോളിടെക്നിക് വിദ്യാലയങ്ങളിൽ നിന്നുള്ള തൽപരരായ വിദ്യാർത്ഥികൾക്ക് ജർമ്മൻ ഭാഷാ പരിശീലനം നൽകുന്നതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ അഞ്ച് ദിവസങ്ങളിലായി ജർമ്മനിയിൽ നിന്നുള്ള ഇരുന്നൂറോളം കമ്പനികൾ ഓൺലൈനായി പങ്കെടുക്കുന്ന വിദേശ തൊഴിലധിഷ്ഠിത തുടർ വിദ്യാഭ്യാസ മേള സംഘടിപ്പിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാ- തയ്യാറാക്കിയിട്ടുള്ളത്. നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുമായി ചേർന്ന് സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിൽ അങ്കമാലിയിലും തിരുവനന്തപുരം നഗരത്തിലും ഓരോ മാതൃകാ ബഹുഭാഷാ പഠന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ധാരണയായിട്ടുണ്ട്. ഈ രണ്ട് കേന്ദ്രങ്ങളും ആരംഭിക്കുന്നതിനുള്ള മുതൽ മുടക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ വഹിക്കുന്നതിന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ വിവിധ തൊഴിൽ മേ- മേഖലകളെ സംബന്ധിച്ച് അവബോധം വളർത്തുന്നതിനും അത്തരം മേഖലകളിൽ തൊഴിൽ വൈദഗ്ധ്യം ആർജിക്കുവാൻ സഹായിക്കുന്നതിനായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവ മാതൃകയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥിക്കായി അടുത്ത അധ്യയന വർഷം മുതൽ നൈപുണ്യോത്സവങ്ങൾ നടത്തുന്നതിനായി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നൈപുണ്യ പരിശീലന പദ്ധതി പദ്ധതികളെ സംബന്ധിച്ചും അവസരങ്ങളെ സംബന്ധിച്ചും മറ്റ് അനുബന്ധ മേഖലകളെ സംബന്ധിച്ചും സമ്പൂർണ്ണ വിവരം ലഭ്യമാക്കുന്നതിലേക്കായി ഒരു ഏകജാലക സംവിധാനം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു. ജില്ലാതലത്തിൽ ലഭ്യമായിട്ടുള്ള നൈപുണ്യ പരിശീലന അടിസ്ഥാന സൗകര്യങ്ങളും കോഴ്സുകളും വിഭവശേഷികളും പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിന് പൊതു സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെയും ഏജൻസികളെയും ഉൾപ്പെടുത്തി ജില്ലാ നൈപുണ്യ വികസന പദ്ധതി തയ്യാറാക്കി ജില്ലാതലത്തിൽ നൈപുണ്യ പരിശീലനം ഏകോപിപ്പിച്ച് വിപുലപ്പെടുത്തി വരുന്നു. നൈപുണ്യ പരിശീലനം പൂർത്തീകരിച്ച് മികച്ച തൊഴിൽ വൈദഗ്ധ്യം കൈവരിച്ച അധിക മാനവശേഷി ഫലപ്രദമായി വിന്യസിപ്പിക്കുന്നതിനായി ഉള്ള നടപടികളും സ്വീകരിച്ച് വരികയാണ്. ദേശ മികച്ച ദേശീയ, അന്തർദേശീയ അവസരങ്ങൾ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്കായി ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കേസ് മുഖേന നടത്തി വരുന്നു. സംസ്ഥാനത്ത് നിന്നും അനധികൃത കുടിയേറ്റം തടയുന്നതിനും അഭ്യസ്ത വിദ്യർക്ക് വിവിധ രാജ്യങ്ങളിൽ മികച്ച വരുമാനം ഉ- ഉള്ള മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യമാക്കുന്നതിനും സഹായിക്കുന്നതിനുമുള്ള skill test, skill verification, country wise migration tool kit തുടങ്ങിയവ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമഗ്ര പദ്ധതി നടപ്പിലാക്കും.